ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ എത്ര പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഇക്കാടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാണ് കേട്ടോ. അവരെ വീടിൻ്റെ ഫ്രണ്ട് ഫുള്ള് താണ്ട് വയലാണ് കേട്ടോ. ഭയങ്കര അടിപൊളി കാറ്റും നല്ലൊരു വൈബ് തരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അവിടെ ആണെങ്കിൽ ഒരു ഭാഗത്താണെങ്കിൽ നിറയെ മീനുണ്ട്. അവരൊക്കെ ആണെങ്കിൽ എന്നും മീൻ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇക്ക എന്നും വന്ന് പറയും ഇങ്ങനെ നമുക്കൊന്ന് ചൂണ്ടയിടാൻ പോണോന്ന്. അങ്ങനെ ഞാനാണെങ്കിലേ ഇങ്ങനെ ചൂണ്ടയിടാനൊന്നും പോയിട്ടില്ല. അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചൂണ്ടയൊന്ന് ഇട്ട് നോക്കാന്നും പറഞ്ഞ് ചെന്നത്. അങ്ങനെ താണ്ടേ നമ്മൾ വലിയ മീനൊന്നുമില്ല എങ്കിലും ഈ ബ്രാല് വരാല് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കോരയുടെ കണക്കൊക്കെയുള്ള മീനുണ്ടല്ലോ, അതൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചൂണ്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പം ഐതുവിൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ വയലിൽ ചൂണ്ടയിടാൻ പോകുന്നത്. കേട്ടപ്പോഴേ അവൻ അവരെ വീട്ടിൽ പോലും കയറാൻ നിന്നില്ല. ചൂണ്ട എടുത്തോണ്ട് വയലിലോട്ട് ഒറ്റ ഓട്ടമാണ് കേട്ടോ. അങ്ങനെ അവന് കുറച്ച് നേരം അവന് കൊടുത്ത് പിന്നെ കൊടുക്കാത്തപ്പം ദാണ്ട് എന്നെ ഇട്ട് പിടിച്ച് കരച്ചിലൊക്കെയാ കേട്ടോ. അവനിടാനൊന്നും അറിഞ്ഞൂടല്ലോ, എനിക്കും അറിഞ്ഞൂടാ. പിന്നെ ദാണ്ടേ അങ്ങനെ കുറച്ച് നേരം ദാണ്ട് ആ വയലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ നേരെ ദാണ്ട് ചൂണ്ടയിടാനായിട്ട് പോയി. അടുത്ത സെക്ഷൻ ദാണ്ട് ഇക്ക അങ്ങ് ഏറ്റെടുത്തു. ഇക്ക ഇട്ട് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക ചൂണ്ടയെടുത്തപ്പോഴേ ഐതു കരച്ചിൽ തുടങ്ങി. പിന്നെ അവൻ ഇടണമെന്ന് പറഞ്ഞ് പിന്നെ അവൻ്റെ കയ്യിലങ്ങ് കൊടുത്തു കേട്ടോ. അങ്ങനെ കുറേ നേരം അവനവിടെ അതും വെച്ചുകൊണ്ടൊക്കെ ഇരുന്ന്. നമ്മൾ ഈ ചൂണ്ടയിടുന്ന സമയത്ത് മീനിനെ ആകർഷിക്കാനായിട്ട് അതിനകത്ത് കൂടുതലും ഈ മണ്ണിരയൊക്കെയാണല്ലോ ഇടുന്നത്. മണ്ണിര അല്ലെങ്കിൽ മൈദാമാവ് ഇടുമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഈ മീൻ മേടിക്കാൻ പോകുന്നവര് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ അറിയാവുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ തന്നെ നമ്മളെ കയ്യിൽ മണ്ണിരയായിരുന്നു കേട്ടോ. ആ കുളത്തിനകത്ത് മണ്ണിരയായിരുന്നു. അങ്ങനെ മണ്ണിരയിട്ട് കുറേ നേരമൊക്കെ നിന്നിട്ട് ഒരു മീനെയും കിട്ടിയില്ല. ലാസ്റ്റ് താണ്ട് ഐതു അവിടെ അങ്ങ് ഇരിപ്പായി. നിന്ന് നിന്ന് കാല് കഴിച്ച് ലാസ്റ്റ് അവൻ അവിടെ ഇരുന്നും കൊണ്ടുള്ള മീൻ പിടുത്തമായി. അവനിതൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ, കുഞ്ഞുങ്ങളല്ലേ. അങ്ങനെ അവൻ്റെ കയ്യിലായിരുന്നു കുറേ നേരം. പിന്നെ അത് കഴിഞ്ഞപ്പോഴേ നമുക്ക് താണ്ട് സഹായത്തിനായിട്ട് അവിടെ ഉള്ളൊരു അപ്പൂപ്പനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ അപ്പൂപ്പൻ വന്നു. അങ്ങനെ നമുക്ക് സഹായത്തിനായിട്ട് അപ്പൂപ്പൻ വന്നു. അപ്പൂപ്പൻ വന്നിട്ട് പറഞ്ഞു, മക്കളെ ഞാൻ മീനൊക്കെ പിടിച്ച് തരാന്ന് കേട്ടോ. അപ്പൂപ്പൻ എന്നും ഇവിടെ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്നതാണ്. അങ്ങനെ ബ്രാലും വരാലും ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വയൽ നോക്കി, വയലിൻ്റെ നടുക്കായിട്ട് ഒരു കുഞ്ഞ് അമ്പലം പോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളെ കൊല്ലം ജില്ലയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് കൃത്യമായിട്ട് അറിയാൻ വയ്യ. അതിൻ്റെ ഏക്കറോളം ഇങ്ങനെ പാടം, നെൽപ്പാടമാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ അതിന് ശേഷം തണ്ടി അതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറേ പേര് വന്നിട്ട് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ നാടൻ പാട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വന്നിടം തൊട്ട് അവർ പ്രാക്ടീസ് ചെയ്യാണ്. അങ്ങനെ എന്താണ് ഇക്കടെ കൂട്ടുകാരൻ്റെ വീട്ടിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എന്നും സ്ഥിരമായിട്ടും ഇങ്ങനെ ഓരോരുത്തർ വന്ന് റീൽസൊക്കെ എടുക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അത്ര ഭംഗിയാണ്. നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ദാണ്ടേ പിന്നീട് നമ്മൾ ദാണ്ടേ മീൻ പിടുത്തത്തിലോട്ട് മുഴുകി കുറച്ചു നേരം അവരെയൊക്കെ ശ്രദ്ധിച്ച് നിന്ന്. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചൂണ്ടയിടാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഞാനൊന്ന് ചൂണ്ടയിടട്ടെ എന്ന്. അങ്ങനെ ഐതുക്കുട്ട അതിന്റെ ഇടയ്ക്ക് കരച്ചിലുമായിരുന്നു. അങ്ങനെ അവന് പിന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചൂണ്ടയൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ താണ്ടെ ചൂണ്ടയിടാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചൂണ്ടയിട്ട് മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എങ്കിലും ഒന്ന് ചൂണ്ടയിട്ട് നോക്കാമെന്ന് കരുതി. ഈ അനക്കം തട്ടിക്കഴിഞ്ഞാൽ മീൻ ഒട്ടനെ അങ്ങ് ഓടിപ്പോകുന്നൊരിതാണല്ലോ. അങ്ങനെ ഫൈനലി ഇതാണ്ട് എനിക്ക് താണ്ട് ഒരു കുഞ്ഞ് എന്താണ് കോരയുടെയൊക്കെ ചെറിയൊരു സൈസ് മീനുണ്ടല്ലോ, ആ ഒരു മീനാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അങ്ങനെ താണ്ടേ ഫൈനലി നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പം താണ്ടേ ഒരു കുഞ്ഞു മീനാണ് കേട്ടോ, എങ്കിലും സാരമില്ല, ആ ഒരു ആഗ്രഹമൊക്കെ നടന്നല്ലോ. പിന്നെ തിരിച്ച് നേരെ ഞങ്ങൾ താണ്ടേ അവരെ വീട്ടിലോട്ട് വന്നപ്പോഴേക്കും നമുക്ക് സ്നാക്സും ഐറ്റംസും എല്ലാം റെഡിയായി, ചായ റെഡിയായി. പിന്നെ നമ്മൾ വരുന്ന പ്രമാണിച്ച് ഒരു പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താണ്ടെ നമ്മൾ പായസമൊക്കെ കുടിച്ച് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ച് പിന്നെ താണ്ടെ നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കാണുന്ന കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.